കെസി ചന്തുകുട്ടി അനുസ്മരണ സെമിനാർ ബ്ലാത്തൂർ ചോലക്കരിയിൽ സിപിഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം പായം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ പ്രഭാഷണം സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ പി കുഞ്ഞികൃഷ്ണൻ നിർവഹിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100 വർഷങ്ങൾ എന്ന വിഷയത്തിൽ സിപിഐ പേരാവൂർ മണ്ഡലം സെക്രട്ടറി ഷിജിത്ത് വായന്നൂർ ക്ലാസ് എടുത്തു. സിപിഐ ഇരിട്ടി മണ്ഡലം സെക്രട്ടറി കെ ആർ ലജുമോൻ, എകെഎസ്ടിയു ജില്ലാ secretary V Radhakrishnan master, V Vijayan, C Santhosh എന്നിവർ സംസാരിച്ചു. CPI Padiyoor local secretary C Dineshan അധ്യക്ഷതയും പ്രണോയ് വിജയൻ സ്വാഗതവും പറഞ്ഞു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.